നമസ്കാരം. Maharashtra യിലെ Pune കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ അൽഖ്വയ്ദ എന്ന പേരിലുള്ള ഭീകര സംഘടന ചില വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ? അൽ ഖ്വയ്ദയുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ പൂനെയിൽ ഇപ്പോഴും സജീവമാണോ? NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ പൂനെയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചില വാർത്തകൾ നൽകുന്നത്. അതായത് കഴിഞ്ഞ ദിവസം പൂനെയിൽ ഒരു യുവ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അറസ്റ്റിലായിരുന്നു. Maharashtra ATS ആണ് ഈ യുവ സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് പാകിസ്ഥാൻ അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ടായിരുന്നു. പാകിസ്ഥാൻ അൽഖ്വയ്ദ നേതാക്കന്മാർ വിദേശത്തിരുന്നു കൊണ്ടാണ് ഇയാളെ റാഡിക്കലൈസ് ചെയ്തത്. ഇയാൾ ഒരു പ്രത്യേക സ്ലീപ്പർ സെല്ലായി മാറുകയായിരുന്നു. ഇയാൾക്ക് മറ്റ് ആളുകളെ റാഡിക്കലൈസ് ചെയ്ത് തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള ചുമതല ഈ പാകിസ്ഥാൻ അൽഖ്വയ്ദ നൽകിയിരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയിലൊട്ടുക്കും ഭീകരാക്രമണങ്ങൾ പദ്ധതിയിടാനും ഇയാൾക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുമ്പോഴാണ് ഈ യുവ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ Maharashtra ATSന്റെ പിടിയിലാകുന്നത്. അതായത് സുബൈർ ഹങ്കാർഗേക്കർ എന്ന ഒരു യുവ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് പിടിയിലായിട്ടുള്ളത്. UAPA നിയമം അനുസരിച്ച് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നവംബർ 4 വരെ ഇപ്പോൾ പ്രത്യേക UAPA കോടതി ഇയാളെ ATSന്റെ കസ്റ്റഡിയിലേക്ക് വിട്ടിട്ടുമുണ്ട്. നിർണായകമായ തെളിവെടുപ്പായിരിക്കും നവംബർ 4 വരെ നടക്കുക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇയാളുടെ അറസ്റ്റ് പെട്ടെന്നുണ്ടായ അറസ്റ്റല്ല. കാരണം ഈ കഴിഞ്ഞ 27-ാം തീയതി 4 പേരെ Pune റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ചെന്നൈ എക്സ്പ്രസിൽ വന്നിറങ്ങവേ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർക്കും തീവ്രവാദ ബന്ധമുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇവരെ 3 പേരെയും അജ്ഞാത കേന്ദ്രത്തിൽ രഹസ്യാന്വേഷണ ഏജൻസികളും അതുപോലെ തന്നെ ഈ Maharashtra ATSും ചേർന്ന് ചോദ്യം ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ അറസ്റ്റ് ചെയ്യുന്നത്. മാത്രമല്ല, ഇതിനു മുമ്പ് ഒക്ടോബർ 9-ാം തീയതി പൂനെയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപകമായ പരിശോധന ഈ Maharashtra ATS നടത്തിയിരുന്നു. ആ പരിശോധനയിൽ ചില ഡിജിറ്റൽ തെളിവുകൾ, മറ്റു ചില രേഖകളൊക്കെ കണ്ടെടുത്തിരുന്നു. ഈ പാകിസ്ഥാൻ അൽഖ്വയ്ദ സംഘടനയുമായി ബന്ധമുള്ളവരുടെ വീടുകളിലാണ് റെയ്ഡ് നടന്നത്. അന്ന് കസ്റ്റഡിയിലെടുത്തതായി, ആരെയും കസ്റ്റഡിയിലെടുത്തതായി വിവരമൊന്നുമില്ല. പക്ഷേ ഈ റെയ്ഡുകളിലും അതുപോലെ തന്നെ മറ്റു ചില കസ്റ്റഡിയിൽ നിന്നുമൊക്കെയാണ് ഈ നിർണായകമായ വിവരങ്ങൾ, പാകിസ്ഥാൻ അൽ ഖ്വയ്ദയുടെ സ്വാധീനം Pune മേഖലകളിലുണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് 4 പേരെ ട്രെയിനിനകത്തു നിന്നും അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇതാ ഒരു യുവ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടി Maharashtra ATSന്റെ പിടിയിലാകുന്നത്. ഇവരുടെ ഇത്രയും പേരുടെ അറസ്റ്റുമായി ദില്ലിയിലെ അറസ്റ്റിന് ബന്ധമുണ്ട് എന്നും സൂചന വരുന്നുണ്ട്. ദില്ലിയിൽ നിന്നും ഭോപ്പാലിൽ നിന്നും 2 പ്രധാനപ്പെട്ട ഭീകരന്മാരെ, ISുമായി ബന്ധമുള്ള പ്രധാനപ്പെട്ട ഭീകരന്മാരെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരിൽ നിന്നും ഈ പൂനെയിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ അൽഖ്വയ്ദയുടെ സ്ലീപ്പിംഗ് സെല്ലിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടാകാം എന്നാണ് ലഭിക്കുന്ന സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചില ആളുകളെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇപ്പോഴിതാ ഈ സ്ലീപ്പിംഗ് സെല്ലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടയാളായി പ്രവർത്തിച്ചിരുന്ന ഒരാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത്. ഇത്തരത്തിൽ നേരത്തെ ദില്ലിയിൽ അറസ്റ്റിലായ ഭീകരന്മാർക്ക് സിറിയയുമായി ബന്ധമുണ്ട് എന്ന തെളിവുകൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. സിറിയയിൽ ഇരുന്നു കൊണ്ടാണ് ഈ പറയുന്ന സ്ലീപ്പർ സെല്ലുകളെ നിയന്ത്രിക്കുന്നത് എന്നും ഇപ്പോൾ അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ആഗോള ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള രാജ്യത്തെ അന്വേഷണ ഏജൻസികളുടെ നീക്കം തുടരുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഫലമാണ് യുവ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഭീകരന്റെ arrest. Web desk Tatwamayi News.